Hello, welcome back to my channel. കുറേ ദിവസമായില്ലേ ഞാൻ ഈ വഴിക്ക് വന്നിട്ട്. വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ചെറിയൊരു മടി. ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. ഇന്ന് എന്തായാലും നമ്മൾ കുഞ്ഞൊരു ഷോപ്പിങ്ങിന് പോവാണ്. ഞാനും മമ്മിയാണ് പോകുന്നത് കേട്ടോ. ഓട്ടോയിലാണ് പോകുന്നത്. കാരണം നമുക്ക് തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് പോകേണ്ടത്. ഇവിടെ കാര്യമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും എളുപ്പം ഓട്ടോയിൽ പോയി വരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വെസ്റ്റിറ്റോ 888 എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ് പോയത്. ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെയിറ്റിനാണ്, തുണികളുടെ വെയിറ്റിനാണ് നമ്മൾ പർച്ചേസ് ചെയ്തത് കേട്ടോ. ഒരു കിലോന് 888 അങ്ങനെയാണ് അവരുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ ഓഫർ നടക്കുന്നുണ്ട്. 50% ഓഫറാണ്. അതായത് 1 kg cloth എടുത്താൽ അത് എത്ര എണ്ണം വേണമെങ്കിൽ നമുക്ക് എടുക്കാം. വെയിറ്റ് അനുസരിച്ചാണ് വരുന്നത്, പീസ് റേറ്റ് അല്ല. അതിന് 444 വരുന്നുള്ളൂ. ഈ ഒരു ഏരിയയിൽ ഫുള്ള് ടോപ്സും ജീൻസും അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതിന്റെ മുകളിലാണ് ഗൗൺസ് കാര്യങ്ങളൊക്കെ. അത് 1200 ആണ് പെർ kg വരുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും നല്ല, എന്താ പറയുക, നല്ല സർപ്ലസ് എക്സ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത്. അപ്പം എനിക്കിഷ്ടമാണ്. ഞാനും ഡിവൈനും പലപ്പോഴും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എപ്പോഴും കാണാത്ത കുറേ യുണീക്കായിട്ടുള്ള പാറ്റേൺസും സംഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാനും മമ്മിയും കൂടിയിട്ട് വരാൻ പ്ലാനായത്. ഇത് കണ്ടില്ലേ, ഒരു കൊട്ട, ഒരു 3 കവർ നിറച്ച് തുണികൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടി. ഞാൻ എന്താ വീഡിയോന്റെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ അതിന്റെ അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. ഒരു ഹോൾ വീഡിയോ പോലെ ചെയ്യുന്നുണ്ട്. അതെല്ലാവരും കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് എല്ലാം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ. വിചാരിച്ച പോലെ എല്ലാം കിട്ടി. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ പാച്ചുവിനെ വിളിക്കാനാണ് പോകുന്നത്. ഡാഡി എന്തായാലും പാച്ചുവിനെ പിക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഫസ്റ്റ് സ്കൂളിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് നേരെ കാറിൽ ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇന്ന് അവർക്ക് സ്കൂളിൽ ബ്ലൂ ഡേ ആയിരുന്നു. എല്ലാവരും ബ്ലൂ ആണ്. ടീച്ചേഴ്സും പിള്ളേരും എല്ലാവരും പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഓഫ് ബ്ലൂസ് ആണ് ഇന്ന് അവരുടെ ഒരു കളർ കോഡായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ടീച്ചറിനോട് വിശേഷമൊക്കെ പറഞ്ഞു. അപ്പോൾ ഡാഡി എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഡാഡി ഓൺ the way ആണ്. അപ്പോൾ ആളുടെ നേരം ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പാച്ചുവിന് പിന്നെ ഞാനും മമ്മിയൊക്കെ വന്ന്, ഞാൻ എപ്പോഴും വരാറില്ലല്ലോ, മമ്മിയൊന്നും അങ്ങനെ എപ്പോഴും അങ്ങനെ സ്കൂളിലേക്കൊന്നും വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന്റെ ടീച്ചേഴ്സിനെയും അവന്റെ ഓരോ കാര്യങ്ങളൊക്കെ അവൻ കാണിച്ചു കൊടുക്കുന്നതിന്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അവന്റെ ഓരോ വിശേഷങ്ങൾ പറയുക, ഫ്രണ്ട്സിനെ കാണുമ്പോൾ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോഴേക്കും ഇതാ നമ്മുടെ അപ്പാപ്പൻ എത്തി. ഞങ്ങൾ നേരെ ഒന്നിച്ച് ഇനിയിപ്പോൾ വീട്ടിലേക്കാണ്. അതിന് മുമ്പ് ഷാഡോസിൽ ഇറങ്ങി ഡ്രസ്സ് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയിട്ട് ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യണം.
അങ്ങനെ എന്താ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ഇതേ 9:15 കേട്ടോ. വന്ന വഴിക്ക് ഡ്രസ്സ് ഓരോന്ന് ഓരോന്ന് ഫാഷൻ ഷോ ആക്കി മാറ്റി എല്ലാവരെയും കാണിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ വന്നത് നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു. ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബഹളമായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഊഹിക്കാമല്ലോ, ഈ സമയം വരെ നല്ല മേളായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ ഡ്രസ്സ് ഇട്ട് ഊരാനുള്ള സമയവും നമുക്കില്ല. കാര്യം കോള എപ്പോൾ വരും എന്ന് ആലോചിച്ചിട്ട് വേണം വീഡിയോ എടുക്കാനായിട്ട്. കാരണം എല്ലാവരും ഉണ്ട് അവിടെ, പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി മുങ്ങിയിരിക്കുകയാണ്, ഞാനും ഡിവൈനും കൂടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്, ഒന്നാമത് മെയിൻ സംഭവം എനിക്കൊരു കാര്യം കുറേ നാൾ സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് എനിക്ക് ബോറടിക്കും. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഒരു മടി വന്നു. പിന്നെ നമ്മൾ ബിസിനസ്സിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പം അതൊന്ന് ഓൺ ആകുമ്പോഴേക്കും ഒന്ന് തട്ടിപ്പൊത്തി കുറച്ചും കൂടി ഒരു ഹൈപ്പിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം അത് ദൈവം സഹായിച്ച് ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ നല്ല രീതിയിലത് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോയി പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നാൽ ശരി, അപ്പോൾ ആ ഒരു മൈൻഡൊക്കെ ഒന്ന് ബ്രേക്കായി ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഇന്നത്തെ ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആ ഒരു റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത് ഒന്ന് വീണ്ടും ഡ്രോപ്പ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും വീഡിയോ എടുക്കുക, അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ വളരെ കുറച്ച് ക്ലിപ്പിങ്ങേ അവിടെ ഷോപ്പിങ്ങിൻ്റെ ഒക്കെ എടുത്തിട്ടുള്ളൂ. കാരണം മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അല്ലെങ്കിലോ എനിക്കുള്ളതാണ് ഫോൺ മറക്കാന്നുള്ള ശീലം. അപ്പോൾ ഇത് മുങ്ങി തപ്പുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വ്ളോഗ് എടുക്കാൻ നിന്നാൽ ഫോൺ ആ വഴിക്ക് പോകുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വളരെ കുറച്ച് റഷസ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ഇത് ഡ്രസ്സുകൾ കാണിച്ചു തരാം. നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. ഇത്രയും കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര അധികം ഒന്നും എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഓഫർ ഉണ്ടായിരുന്നു അവിടെ ഇന്ന് 50%, കുറച്ച് ദിവസമായിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു, 50% ഓഫറാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പോയിട്ട് എടുക്കാം, തപ്പിയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ തപ്പി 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 എടുത്തെടുത്ത് വന്നപ്പോൾ ഇത്രയായി. പക്ഷേ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാധനങ്ങളാണ് കേട്ടോ. വിലയും നമ്മളിപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക ഒരു ഷോപ്പിൽ പോയിട്ട് രണ്ട് ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ റേറ്റ് നമുക്കിത് ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ട് ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് മമ്മിയും കൂടി ഉണ്ടായിരുന്ന കാരണം ധൈര്യം. ചിലപ്പോൾ ഞാനും ഡിവാനും ഒറ്റയ്ക്ക് പോയെങ്കിൽ ഞാനൊന്ന് പതറിയേനെ, ഇത്രയും വിലയ്ക്ക് ഇത്രയും ഡ്രസ്സുകൾ ഞാൻ എടുക്കില്ല. എനിക്ക് മമ്മി ഉണ്ടെങ്കിൽ ഖജാൻജി ഓക്കെ അടിച്ചാലേ എനിക്ക് ധൈര്യമുള്ളൂ വാരി വലിച്ചെടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ മമ്മീനെ കൂടെ കൈ പിടിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതായത് ഫസ്റ്റ് ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും വില കൂടിയത് ഇതായിരിക്കാം. കാരണം ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്. ഇത് വെസ്റ്റിറ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വെയിറ്റ് അനുസരിച്ചാണ് അവിടെ ഡ്രസ്സുകൾക്ക് റേറ്റ്. അപ്പോൾ താഴത്തെ സെക്ഷനിൽ നിന്ന് എടുക്കുമ്പോൾ 1 kgക്ക് 444 ഇപ്പോഴത്തെ വില. 888 ആണ് ശരിക്കുള്ള വില. ഇപ്പോൾ ഓഫർ നടക്കുന്നതാണ് 50%. ഇത് പക്ഷേ ആ സെക്ഷനിൽ നിന്നല്ല, ഇത് മുകളിൽ വേറൊരു സെക്ഷൻ ഉണ്ട്. അത് പെർ kg 1200 എന്തോ ആണ്. ആ സെക്ഷനിൽ നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ. അവിടെ ഫുൾ എക്സ്പോർട്ട് ഐറ്റംസ് ആണ്. അപ്പം ഇതിൻ്റെ ടാഗൊക്കെ കിടക്കുന്നത് 5000 ആണ്. അത് നോക്കണ്ട, നമുക്ക് അത്രയൊന്നും ആയിട്ടില്ല. എന്താ ഇത് ഇങ്ങനത്തെ ഒരു പിൻട്രസ്റ്റി മോഡൽ ഒരു ഉടുപ്പാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇച്ചിരി വലുതാണ്, ഷേപ്പ് ചെയ്യണം. പക്ഷെ ഇട്ട് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, വലിയ ബോ ഒക്കെ ഇട്ടിട്ടുള്ള. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഡിവൈനെ നമ്മുടെ പിൻട്രസ്റ്റ് ഫോട്ടോസ് കണ്ടിട്ടില്ലേ, ഇങ്ങനത്തെ ഒരു ബോൾ ഉടുപ്പും തലയിലൊരു ബോ ഒക്കെ വെച്ചിട്ട് ഗാർഡനിലിരുന്ന് ഷീറ്റ് വിരിച്ച് ഫ്രൂട്ട്സ് ഒക്കെ പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ഫ്രൂട്ട്സ് കഴിക്കുകയും വേണം.
ഇല്ലില്ല, ഫ്രൂട്ട്സ് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു സ്റ്റൈലില്ലേ, ആ ഒരു സ്റ്റൈലിൽ ഒരു ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എടുത്ത് കൈ പിടിച്ച ഒരു സംഭവമാണ് ഇത്. ഈ പറഞ്ഞ പോലെ മമ്മി കൂടെ ഉള്ളതിൻ്റെ പേരിൽ ധൈര്യത്തിലെടുത്താണ്. ചിലപ്പോൾ അല്ലാണ്ട് മമ്മി ഇല്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് വന്ന ചിലപ്പോൾ എന്തൊരു സാധനം എടുത്തോണ്ട് വന്നെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സേഫ് സൈഡ് എപ്പോഴും നോക്കണം. അപ്പോൾ അങ്ങനെ ഒന്നത് ഇത് പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങണ സമയത്തിടോ ഇത് ആക്ച്വലി തനിക്ക് വേണ്ടിയിട്ട് നോക്കിയതാ. പക്ഷെ നോക്കിയപ്പോൾ സൈസ് ഇതൊരു സൈസ് മാത്രമേ ഉള്ളൂ. ഇതും ഒരു ഫ്രോക്കാണ് കേട്ടോ. നോക്കി, ശരിക്കും ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും ഓൺലൈനിലാണെങ്കിലും അത്യാവശ്യം നല്ല റേറ്റിൽ വരുന്ന സാധനമാണ്. നല്ല ഭംഗിയുണ്ട് എനിക്ക് ഇട്ടപ്പോൾ. കുറച്ചും കൂടി ഇപ്പോൾ എന്താ പറയുക, കുറച്ച് യങ്ങായൊക്കെ പോലെയൊക്കെ തോന്നി. എനിക്ക് ചേരുണ്ട് ഈ കളറായത് കാരണം ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അതുകൊണ്ട് ഇതൊരെണ്ണം എടുത്തു. നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. എനിക്ക് കൂടുതലും ജീൻസിനേക്കാളൊക്കെ ഇഷ്ടം ഫ്രോക്കാണ്. പൊതുവെ എനിക്ക് ചുരിദാറുകൾ എനിക്ക് കോൺഫിഡൻസ് ഇല്ല ചുരിദാർ ഇടാൻ. കാരണം എൻ്റെ ബോഡി ഷേപ്പ് ഒരു ഇവിടെ കുറച്ച് ബ്രോഡും ഇവിടെ നിന്ന് അങ്ങോട്ടും ഒന്നുമില്ല. അപ്പം ചുരിദാർ ഇടുമ്പോൾ എന്തോ ഒരു എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവുള്ളൊരു സംഭവമാണ് ചുരിദാർ. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടം ഇങ്ങനത്തെ ഫ്രോക്കുകളാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാകുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ആകുമ്പോൾ എൻ്റെ ഇവിടുത്തെ മെലിച്ചിൽ അറിയില്ല. അപ്പം അതുകൊണ്ട് കൂടുതൽ ഞാൻ ഇങ്ങനത്തെയാണ് പ്രിഫർ ചെയ്യുക. പിന്നെ എനിക്ക് വേറെ എന്താ പറയുക, ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഇടണമല്ലോ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ മാത്രമേ ഞാൻ ജീൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എനിക്ക് പാൻറ് ടൈപ്പ് പൊതുവെ എനിക്കിഷ്ടം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഞാൻ ഗൗൺ ടൈപ്പ് ഐറ്റംസ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ തനിക്കെടുത്താടോ, ഇതൊക്കെ മറഞ്ഞിരിക്കുകയാണല്ലോ. ബ്ലാക്ക് ഇത് ഞാൻ ഡിവൈൻ എടുത്താട്ടാ. യാ, ഇത് തനിക്കെടുത്തത് അത്യാവശ്യം ഡിവൈന് പൊതുവെ ലൂസായിട്ടുള്ള സാധനങ്ങൾ ഇടാനാട്ടോ ഇഷ്ടം. അപ്പൊ അതുപോലെ ലൂസായിട്ടുള്ള ഡാഡിയുടെ നിലവിളി കേട്ടിട്ട് പോയതാണ്. പലതരം ആവശ്യങ്ങൾ കൊണ്ട് വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരം ബാത്റൂമിൽ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും അത് ഇതാ പറഞ്ഞത്, ഒരു മണിക്കൂറൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ ഇത് ഞാൻ ഡിവൈൻ എടുത്താട്ടോ. ഇത് കാണുമ്പോ പേടിക്കണ്ട, ഭയങ്കര എഴുതാണ്. പക്ഷെ ഡിവൈൻ ഇങ്ങനെ ലൂസായിട്ട് പറന്ന് നടക്കാൻ ഇഷ്ടം. അപ്പൊ വേണമെങ്കിൽ രണ്ട് ടക്ക് ഷേപ്പ് ഒക്കെ ചെയ്യാം. അപ്പൊ ഞാൻ ലൂസായിട്ട് ഒരെണ്ണമെടുത്ത് നല്ല നല്ല മെറ്റീരിയലും ആണ്, ഒരു ഫ്രില്ലൊക്കെയുള്ള ടൈപ്പാണ്. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ വല്ലതും ഇടാടോ.
അടുത്തത് ഞാനൊരു കേട്ടോ,
അപ്പൊ താൻ എനിക്ക് ഇടാൻ കൊണ്ടുവന്നതല്ല.
ഞങ്ങൾക്ക് ഈ ട്രിപ്പ് ഇപ്പൊ പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ഈ പിള്ളേരെ കൊണ്ട് ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ വയ്യ. സത്യം പറഞ്ഞ ഒന്ന് സമാധാനമായിട്ടൊരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ച കാലം മറന്നു അല്ലേ ഡിവൈനെ? സൊമാറ്റോ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോവാണ്. പിന്നെ വേറൊരു ടോപ്പ് കേട്ടോ. ഇതൊക്കെ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് ചോദിച്ചില്ല, എല്ലാം കൂടി ഇങ്ങനെ പെറുക്കിയിടുക ചെയ്തത്. അപ്പോൾ എന്നാലും നമ്മൾ ഓരോന്ന് വാങ്ങിക്കുന്നതിൻ്റെ റേറ്റ് ആയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. പിന്നെ മമ്മി എടുത്തോളാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, വാരി വലിച്ചങ്ങ് എടുത്തു. ഇത് അങ്ങനത്തെ ഒരു ടൈപ്പ്. എന്താ
ഇതടക്കം കിട്ടിക്കോട്ടെ. എന്താ
ഇത് വേറെ
കലിപ്പിടുമ്പോൾ
ദേഷ്യം വരും എനിക്ക് ചില സമയത്തേ. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അവിടെ നിന്ന് നിലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ വീഡിയോ പകുതിക്ക് വെച്ചു എന്ന് വരും.
ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയാ.
നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ കാരണം രണ്ടമ്മമാരും ഇവിടെ ആകുമ്പോൾ കുട്ടികൾക്ക് പുറത്ത് ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഞങ്ങൾ അവിടെ അടുത്തുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല കേട്ടോ. ഇപ്പൊ ഇതൊരെണ്ണം ഈ ക്രൂഷോ ടൈപ്പ് ഒരെണ്ണം സാധനമാണ് കേട്ടോ. ഒരു ബോഡി കോൺ എന്നൊക്കെ പറയാമല്ലോ വേണമെങ്കിൽ. ക്രൂഷോൻ്റെ ഒരു ബോഡി കോൺ. ഇതിട്ടപ്പോൾ നല്ല ഭംഗി തോന്നി എനിക്ക്, പ്രത്യേകിച്ച് ബ്ലാക്ക് ആയ കാരണം ഒന്ന് ഇച്ചിരി ഒതുങ്ങിയൊക്കെ തോന്നും. അപ്പം അങ്ങനത്തെ ഒരു ക്രൂഷോൻ്റെ ഒരു മെറ്റീരിയലാണ് ഇത്. മറ്റുള്ള സാധനങ്ങളെക്കാളും കുറച്ചും കൂടി വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നുള്ളതിൽ ഏറ്റവും വില കൂടിയത് അത് കഴിഞ്ഞാൽ മേ ബി ഇതായിരിക്കാം, അറിയില്ല. അപ്പൊ പിന്നെ കളർഫുൾ ഗൗൺ കണ്ടപ്പോൾ നമുക്ക് വല്ല സ്റ്റേക്കേഷനൊക്കെ പോകുമ്പിടാടോ. ഇതേ എനിക്ക് ആ കളർ, എനിക്ക് പൊതുവേ എനിക്ക് ഈ റാണി പിങ്ക് ഇങ്ങനത്തെ ബ്രൈറ്റ് ഷെയ്ഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഇതൊരെണ്ണം വാങ്ങിച്ചാണ്. ഇവിടെ സ്പെഗറ്റി ഇട്ടിട്ട് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. പൊതുവേ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളോടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. കംഫർട്ടബിളായിട്ട് ഇട്ടിട്ട് പോകാമല്ലോ. ഇതെനിക്കൊരു ഇതൊരു വെൽവെറ്റ് പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. വെൽവെറ്റ് പോലത്തെ മെറ്റീരിയലിൽ ഒരു കഫ്താൻ മോഡൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ജീൻസ് ഞാൻ പൊതുവേ ഇച്ചിരി ഇത്രയെങ്കിലും ഇറക്കമുള്ള ടോപ്സ് ഇടാറ് കേട്ടോ. പിന്നെ കഫ്താനും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടൈപ്പ് സാധനമാണ് കേട്ടോ. ഇപ്പോൾ നൈറ്റി ആണെങ്കിലും ഫ്രോക്ക് ആണെങ്കിലും ടോപ്സ് ആണെങ്കിലും കഫ്താനാകുമ്പോൾ എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ആണ്. നമ്മുടെ ഈ എന്താ പറയുക, ബോഡി ഷേപ്പ് ഒന്നും എടുത്തറിയാണ്ട് കുറച്ച് ലൂസായിട്ട് ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനം. ഇതും ഞാൻ എന്താ പറയുക, ഡബിൾ മൈൻഡിലെടുത്തൊരു സാധനമാണ്. ഇത് എനിക്കും ഇടാം, ഡിവൈനും ഇടാം. ലോഹ പോലെ വലിയൊരു സാധനമാണ്. അപ്പം ഡിവൈൻ ഇഷ്ടമുള്ളത് ഇത് ഇഷ്ടമെങ്കിൽ ഇതും എടുക്കാം എന്ന് വിചാരിച്ചിട്ടെടുത്തതാണ് കേട്ടോ. ഇത് എനിക്കിട്ടപ്പോഴും ഭംഗിയുണ്ടായിരുന്നു, ഡിവൈൻ ഇടുമ്പോഴും ഭംഗിയുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ അധികം ഇല്ലാത്തൊരു കളറാണ്. ലൂസായിട്ട് ഇട്ട് നടക്കാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഇറക്കമുള്ള കാരണം വലിയ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. ഇത് അതുപോലെ ഇതൊട്ടും വെയിറ്റില്ലടോ, നോക്കണ്ട, പാറ്റ കനമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു വില അതറിയില്ല, പലതരം പാറ്റകളുണ്ടാവുമല്ലോ.
പാറ്റയുടെ കാരണം എത്രയാ?
ഇത് ഇട്ടപ്പോ ഇത് കാണുമ്പോൾ വലിയ ലുക്ക് ഇല്ലെങ്കിലും ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു. പൊതുവെ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്, ഗ്രേ ഷെയ്ഡ്.
എനിക്കൊന്നും ഇപ്പൊ കറുപ്പായില്ലേ മൊത്തം?
ഏതാ അതെപ്പോഴും അങ്ങനെയാ. ഇതിപ്പോ ഒരു പുതിയ ചുരിദാർ, അതും കറുപ്പാ. ഞാൻ ഒരുവിധമൊക്കെ കറുപ്പെടുക്കും. അതെങ്ങനെയാ വെച്ചാല് പണ്ട് തൊട്ടേ ഒരു കോൺഫിഡൻസ്, കറുപ്പിടുമ്പോ ഒരു കോൺഫിഡൻസ് വരും. അപ്പൊ അതുകൊണ്ട് ഗ്രേയും കറുപ്പാ കൂടുതൽ അല്ലേ എല്ലാതും. ഇതാ ഇതങ്ങനത്തെ ഒരു ഇത് ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു വല്ല 100 രൂപ 150 രൂപയ്ക്ക് ആവാനേ ചാൻസ് ഉള്ളൂ. പിന്നെതാ
ഇത് പിന്നെയും കറുപ്പ്.
ആ ഇനിയും കറുപ്പ് തന്നെയാ, ഫുൾ ഓഫ് ബ്ലാക്ക്. ഇതാ ഇതിങ്ങനത്തെ ഒരു മെറ്റീരിയൽ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ബോഡി ഷേപ്പ് ഒന്നും എടുത്തറിയാത്ത കാരണം നല്ല ഒരു സ്ലിം ബ്യൂട്ടി പോലെ, കാരണം കാലൊന്നും വണ്ണില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് കാണുമ്പോൾ നല്ലൊരു ലുക്ക് തോന്നി എനിക്ക്. ബോഡി എന്താ പറയുക, ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള സംഭവമല്ല. അപ്പോൾ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ നല്ല മെറ്റീരിയൽ. അതൊരു എന്ത് മെറ്റീരിയൽ എന്നാണ് പറയുക, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ, ഒരു ഇങ്ങനെ സ്ട്രെച്ചബിൾ ഒരു മെറ്റീരിയലാണ്. ഇടുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. അത് പിന്നെയും ബ്ലാക്ക്. ഇതെന്തായിരുന്നു? പക്ഷെ എടുത്തു പറഞ്ഞപ്പോൾ ഒക്കെ ബ്ലാക്ക് ആണല്ലോ കർത്താവേ. ഇതും ഇങ്ങനെ ഒരു ഷിമ്മറിങ് ഒരു മെറ്റീരിയലാട്ടോ. ഇത് ശരിക്കും മെറ്റീരിയൽ സിമിലർ ആണ്, പക്ഷേ രണ്ട് രണ്ട് സമയത്താണല്ലോ ഇടുക. അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. മമ്മി ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ടെൻഷനില്ല. എനിക്ക് ഒരു സാധനം എനിക്ക് സ്വന്തമായിട്ട് സെലക്ട് ചെയ്യാം. അതിപ്പോൾ ഡ്രസ്സൊന്നല്ല കേട്ടോ, എന്തൊരു സാധനങ്ങളും തന്നെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കാത്തൊരു കാര്യമാണ്. എനിക്ക് ഒരാളുടെ അഭിപ്രായം അറിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് മമ്മി ഡാഡി യെസ് പറയാണ്ട് എനിക്കൊരു കാര്യം ചെയ്താൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് തന്നെ അതൊരു കോൺഫിഡൻസ് തോന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ മമ്മിയെ കൂട്ടിക്കൊണ്ടുപോകും. പിന്നെ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ ഡിവൈൻ്റെ അടുത്താണ് കേട്ടോ. അതാ ഇതും യാ അത് കുഴപ്പമില്ല, താനും എനിക്ക് വാങ്ങിച്ചു തരാറുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നിട്ട് എനിക്കും കൂടെ വാങ്ങിച്ചു തരും. അല്ല, ചീത്ത വാങ്ങിച്ചു തരുന്നത്.
ആ ചീത്ത വാങ്ങിച്ചു തരും ഡിവൈൻ. ഞങ്ങളന്ന് ഔട്ടിങ്ങിന് പോയപ്പോൾ ഡിവൈൻ ഒരു 1000 വട്ടം പറഞ്ഞതാ എന്നോട്, നമുക്ക് പോവാം നമുക്ക് പോവാം. പക്ഷെ ഞങ്ങൾ പോകാം എന്ന് മൈൻഡ് സെറ്റ് ആയപ്പോൾ ഡാഡി വന്ന് കാവലിരുന്നു. ഞാനിവിടെ ഉണ്ട്, നിങ്ങൾ പോരെ, ഞാൻ കൊണ്ടുപോകാൻ നിങ്ങളെ ഇങ്ങടാന്ന് വെച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ പ്ലാനുകളെല്ലാം പാളി. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കയറി പോന്നു. അങ്ങനെ അതെ, ഞങ്ങൾ പലതും ഞങ്ങൾ വല്ലപ്പോഴാണ് പുറത്തേക്ക് പോവുക, ഞാനും ഡിവൈനും.
അവിടെ സീ ഫുഡ്. ഞാൻ പുറത്തേക്കേ പോവാറില്ല.
അതായത് അപ്പം അതുകൊണ്ട് അതായത് ഫാമിലിയുടെ കൂടെ പോകും, പക്ഷെ അത് അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ അത് വേറൊരു വൈബല്ലേ.
എന്റെ അമ്മ പറഞ്ഞപ്പോ കാണിച്ചു തരും എന്തൊക്കെ ചെയ്യുന്നു.
അപ്പം അതുകൊണ്ട് ഞങ്ങളത് പലതും പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങി നമുക്കൊരു ചായ കുടിക്കാൻ ഡിവൈൻ പറയണതിന് മുമ്പേ ഡാഡി വന്നു, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ തൽക്കാലം ആ മോഹങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാ ചെയ്തേ. അപ്പോൾ ഇതാ ഇത് ഒരു ഉടുപ്പ്, ഇത് മമ്മിക്ക് ഇഷ്ടമായിട്ട് എടുത്താ കേട്ടോ. ഇങ്ങനത്തെ ഒരു ഉടുപ്പ്, ഇതിങ്ങനത്തെ ഒരു സിമ്പിളായിട്ടൊരു ഉടുപ്പാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡാർക്ക് ഷെയ്ഡ്സ് ആയതുകൊണ്ട് എനിക്ക് എന്താ പറയുക, കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി ഇതിലൊന്നും അല്ലാത്ത വേറെ ഇതെങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇതൊരു റാപ്പ് റൗണ്ട് ഗൗണാണ്. ഇത് എവിടുന്ന് കാണിക്കും? ഇതൊക്കെ ഇട്ടേ കാണിച്ചാലേ ഭംഗിയുണ്ടാവുള്ളൂ. പ്ലാൻ ചെയ്ത വീഡിയോ ഒക്കെ ഭയങ്കരമായിരുന്നു, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളിങ്ങനെ
ഇട്ട് വേണേ കാണിച്ചു, ഞാൻ വെയിറ്റ് ചെയ്യാം.
വേണ്ട, അവിടുന്ന് വിളി വരുമല്ലോ. ഇപ്പൊ തന്നെ അവിടുന്ന് കാറലും കൂവലൊക്കെ കേക്കുണ്ട്.
ഇല്ല.
ഞാൻ മൈക്ക് അതുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്, നിങ്ങളത് കേൾക്കണ്ട വെച്ചിട്ടാ വെച്ചിട്ടുള്ളത്. പലതരം ഈ എന്താ പറയാ ഈ അതെ പലതരം കൂവലൊക്കെ കേട്ടോണ്ടിരിക്കണത്.
അമ്മേ. ഹൈലൈറ്റ് ഡാഡിയുടെ ആയിരിക്കും ഡിംപിളേ.
ആ അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും വീഡിയോ ഫിനിഷ് ചെയ്തിട്ട് പോവാ എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എന്ത് കഷ്ടല്ലേ ഈ ടോഡ്ലേഴ്സിന്റെ അമ്മമാരുടെ ഒരു പെടാപ്പാട്. ഇതിങ്ങനെ ഒരു ഡ്രസ്സാണ്. ഇതെങ്ങനെ വെച്ചാൽ റാപ്പ് റൗണ്ട് ആട്ടോ. ഇത് ഒട്ടും വെയിറ്റ് ഇല്ല, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സ്റ്റൈൽ ചെയ്താൽ യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു റാപ്പ് റൗണ്ട് ആണ്, ഒന്നുമില്ല, പ്ലെയിൻ ക്ലോത്തിലൊരു റാപ്പ് റൗണ്ട്. പക്ഷെ ഇത് ഇട്ട് വന്നപ്പോൾ ആ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം.
സിനിമ നടികൾ ഇടുന്ന കൂട്ടാണോ ഡിംപിള്? പണ്ടത്തെ ഇത് റീക്രിയേറ്റ് ചെയ്യാൻ പോണോ?
അങ്ങനെയൊന്നും ഇല്ല, ഇത് ഇവരുടെയൊക്കെ കൂടെയല്ലേ പോണത്, കയ്യിലൊരു ഡയപ്പർ ബാഗും ഉണ്ടാവില്ലേ എന്ത്. അപ്പം അതൊന്നുമില്ല. എന്നാലും നല്ല സ്റ്റൈലായിട്ട് ഡ്രസ്സപ്പ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് ഇട്ടുകൊണ്ട് പോകാവുന്നൊരു ടൈപ്പാണ്. ഇത് ഇട്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. റാപ്പ് റൗണ്ടാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ കഫ്താനെ പോലെ കംഫർട്ടബിളായിട്ട് ഇടാൻ ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ് ഈ റാപ്പ് റൗണ്ട്. അതാകുമ്പോൾ നമുക്ക് പിടിച്ചു വലിക്കൊന്നുമില്ലല്ലോ. കൈയാണെങ്കിൽ കണ്ടോ ഇങ്ങനെ ലോഹ പോലെയാണല്ലോ, മൊത്തം ഡ്രസ്സ് ഇട്ടാൽ ഇങ്ങനെ വവ്വാല് പോലെ ഇരിക്കും.
രാത്രി വരായിരിക്കും.
അപ്പം അതുകൊണ്ട് മൊത്തത്തിലൊന്നും മനസ്സിലാവില്ല. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇത്രയും ഞാൻ 5000 മണീസിനാണ് എടുത്തത്, ഇത്രയും ഡ്രസ്സുകൾ. അത് പറയണ്ടായിരുന്നല്ലേ, സാരില്ല, സാരമില്ല, നുണയൊന്നല്ല.
കള്ളൊന്നുമല്ലല്ലോ.
അപ്പോൾ ദേ ഇതാണ് വെസ്റ്റിറ്റോ 888 എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്.
കവർ കാണിച്ചിട്ട്
ദേ ഇത് ഇനി കാണുമ്പോൾ പറയരുത് പ്രൊമോഷൻ. അത് ഞാൻ എൻ്റെ എന്താ പറയുക 5000 മണീസ് ആ ചക്കക്കര പോലെ എണ്ണി കൊടുത്ത് വാങ്ങിച്ച തുണികൾ തന്നെയാണ്.
ചക്കക്കുരു പോലെ.
പക്ഷെ പേഴ്സണലി എനിക്ക് അവരുടെ ഷോപ്പാണെങ്കിലും അവരുടെ കളക്ഷൻ ആണെങ്കിലും അവരുടെ ഡീലിങ്സ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല അഫോർഡബിൾ ആണ്. നമ്മൾ ഈ കുറേയൊക്കെ പൈസ തുണികൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഞാൻ പേഴ്സണലി യോജിക്കുന്ന ഒരാളല്ല, വിളി വന്ന് തുടങ്ങി ആളല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വല്ലപ്പോഴും ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് വരാ ചെയ്യാറ്. അപ്പോൾ ഇനി ഇതുകൊണ്ട് ഡിവൈൻ ഇനി അമ്മ വന്നിട്ട് വേണം അങ്ങോട്ട് ചില്ല് ചെയ്യാൻ പോകാൻ. പറ്റുമെങ്കിൽ അപ്പോൾ ഞാൻ വലിഞ്ഞു കയറി അപ്പോഴും ഞാൻ പോകും. തുണി എടുക്കാൻ ചിലപ്പോൾ ഡിവൈൻ വന്ന് എനിക്ക് വാങ്ങിച്ചു തരുമല്ലോ ഡ്രസ്സുകൾ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അന്ന് അപ്പോൾ അങ്ങനെ. അപ്പോൾ നിങ്ങളും വേണമെങ്കിൽ പൊക്കോട്ടോ, അഫോർഡബിൾ ആയിട്ട്. പ്രത്യേകിച്ച് സ്ലിമ്മായ കുട്ടികൾക്കുണ്ടല്ലോ വല്ല 40 രൂപ തൊട്ട് അവിടെ ഉണ്ടോ ടോപ്പുകൾ. ഈ കുഞ്ഞു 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 ക്രോപ്പ് ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, കാണുമ്പോൾ കൊതിയാവും.
നമ്മളങ്ങ് പോയപ്പോ ഒരു കുട്ടീനെ കണ്ടായിരുന്നില്ല.
പക്ഷെ നമുക്കത് ഇടാൻ പറ്റില്ലല്ലോ. പക്ഷെ കണ്ട് തിമിർക്കാം. ഈ കുഞ്ഞു ടീനേജേഴ്സ് തൊട്ടുള്ള എല്ലാവർക്കും ഉള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എന്റെ ഷോപ്പിംഗ് പരിപാടികൾ. ഇനി ഇതൊക്കെ മടക്കി ഒതുക്കി അലമാരി കയറ്റുക എന്നുള്ളതാണ് അടുത്തൊരു ടാസ്ക്. അപ്പം ഇനി അടുത്ത ബഹളവും വിളിയും വരുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്റെ ആബ്സെൻസ് പലരും വിളിച്ച് ചോദിച്ചു കേട്ടോ, എന്താ വീഡിയോ ഇടാത്ത, എന്തെങ്കിലും വയ്യാണ്ടിരിക്കുകയാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചു. പ്രശ്നങ്ങളൊന്നുമില്ല, മടിയുടെ ഒരു അസ്കിത ഇടയ്ക്ക് വന്ന് പോവും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വേറൊരു സൈഡിൽ ഞാൻ ആക്റ്റീവായിട്ട് ഇരിക്കുന്നു മാത്രമേ. ഇടയ്ക്കൊരു മൈൻഡിനൊരു ചേഞ്ച് വേണമെന്ന് എനിക്ക് എപ്പോഴും, ഇപ്പോൾ എന്നല്ല പണ്ട് കാലം മുതലുള്ള സുഖേടാണ്. ഒരു കാര്യം കുറേ നാൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ബ്രേക്ക് എടുത്ത് വീണ്ടും വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാം. എന്റെ ആബ്സെൻസിൽ എന്നെ വിളിച്ച് അന്വേഷിച്ചത് എല്ലാവർക്കും thank you so much. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വേഗം ഇടും എന്നുള്ള പ്രതീക്ഷയിൽ ടാറ്റ.